ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ബോട്ടിമോ ടാബി അങ്ങനത്തെ കാര്യങ്ങളൊന്നല്ല പറയാൻ പോകുന്നത്. ഇതൊരു സംഭവം ഞാൻ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ZTE എന്ന് പറയുന്ന ഒരു വയർലെസ് മൊബൈൽ വൈഫൈയുടെ ഒരു റൂട്ടറാണ്. നമുക്ക് പോക്കറ്റിലൊക്കെ ഇട്ട് കൊണ്ടു നടക്കാം. ഇതിൻ്റെ ഒരു അൺബോക്സിങ്ങും ഇതൊന്ന് ഓപ്പൺ ആക്കിയിട്ട് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉപയോഗം എന്താണെന്നൊക്കെ പലർക്കും അറിയുന്നതാണ്. ഞാനിപ്പോൾ ഒന്ന് ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ റൂമിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്ന, ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തു. ഇതാ ഇത് ഇത്രയുള്ള സാധനം കേട്ടോ. നമുക്കൊരു ഒരു കയ്യിലിങ്ങനെ പിടിക്കാം, നമുക്ക് പോക്കറ്റിലൊക്കെ വെച്ച് നടക്കാം. അത്ര ഇതിൻ്റെ സൈസ് ഇത്ര ഉള്ളൂ. നമുക്കിപ്പോൾ യാത്രകളിലൊക്കെയാണ് ഉപകാരപ്പെടുക. ഞാനിത് വാങ്ങിക്കാൻ കാരണം ഒന്നാമത്തെ എൻ്റെ കയ്യിൽ ഡാറ്റ ഉള്ള ഒരു സിമ്മുണ്ട്. അപ്പോൾ ആ സിമ്മ് എൻ്റെ ഐഫോണായ കാരണം ഡബിൾ സിം ഇടാൻ പറ്റില്ല. അപ്പോൾ ആ ഡാറ്റ അതിൽ ആ GB ഉപയോഗിച്ചിട്ട് നമുക്ക് വൈഫൈ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇത് വാങ്ങിയത്. പക്ഷേ യാത്രയിലൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ ജിയോ സിമ്മാണ്. ഇപ്പോൾ നമ്മൾ നല്ല റേഞ്ചൊക്കെ ഉള്ളപ്പോൾ പുറത്ത് ഏതൊരു ഏരിയയൊക്കെ ഇപ്പോൾ നാട്ടിൽ പൊതുവേ കൂടുതൽ റേഞ്ചുള്ള ഒരു സിം എടുക്കുകയാണെങ്കിൽ അതിൽ നല്ല ഡാറ്റയും കയറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ആ സിം ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, യാത്രയിൽ ഇപ്പോൾ ജിയോ വർക്ക് ചെയ്യാത്തൊരു ഏരിയയിലാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഈ സിമ്മ് ഇതിലുള്ള സിമ്മ് വർക്ക് ചെയ്യുന്ന ഏരിയ ആണെങ്കിൽ നമുക്ക് വൈഫൈ ഉപയോഗിക്കാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു ഉപകാരം കൂടി ഇതിലുണ്ട്. ആധികാരികമായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും പറയാൻ എനിക്കറിയില്ല. System requirement Windows 7, Window 8, Window 8.1 അങ്ങനെ ഏതൊക്കെ സിസ്റ്റത്തിലാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുക എന്നുള്ളതാണ്. നമുക്കിതാകുമ്പോൾ മൊബൈലിൽ ഉപയോഗിക്കുക, അതേ ടൈം ലാപ്ടോപ്പ്, ടാബ്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ 2-3 ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, കൂടെ യാത്ര ചെയ്യുന്ന എല്ലാവർക്കും വൈഫൈ ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. ഒരുപാട് ആൾക്കാർക്ക് അറിയുന്ന സംഭവമായിരിക്കും. എന്നാലും ഈ ഒരു പ്രൊഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ എന്തൊക്കെയുള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും അതിൻ്റെ മോഡലിലെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊരു കാറ്റലോഗ്, എങ്ങനെ ഉപയോഗിക്കുക, എന്താ കാര്യങ്ങളെന്നൊക്കെ ഉള്ളത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബാറ്ററി 3000 mAh ബാറ്ററിയാണ് ഇതിലുള്ളത് കേട്ടോ. 3000 mAh ബാറ്ററിയാണ്. അപ്പോൾ നമുക്ക് പിന്നെ ഇതിലുള്ളത് ഒരു C type കേബിളാണ്, ഒരു USB കേബിളാണ് കേട്ടോ. നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റിയ USB കേബിളാണ് ഇതിലുള്ളത്. അപ്പോൾ ആദ്യം നമ്മളിത് ഇത് ഓപ്പൺ ചെയ്താൽ ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഒരു സിം ഇടാനുള്ള സ്ലോട്ടും പിന്നെ ഈ ഒരു ബാറ്ററി ഒക്കെ ഉള്ളത്. അപ്പോൾ ആദ്യം ഈ നാനോ സിമ്മാണ് ഇതിലിടേണ്ടത്. ഞാനിതിൽ സിമ്മ് ഉണ്ട്, സിം ഇട്ടിട്ടുണ്ട്. സിം ഇട്ടതിന് ശേഷം നമുക്ക് ബാറ്ററി ഇടാം. സംഭവം ഇട്ടു. ഇതിൽ ചാർജ് ചെയ്യണ ഒരു ഭാഗമുണ്ട്. പിന്നെ പവർ ഓൺ ചെയ്യാം. ഇതാ സാധനം സെറ്റ് ചെയ്യുന്നുണ്ട്, ഓണായി വന്നിട്ടുണ്ട്, കാണുന്നില്ല. അപ്പോൾ ഇത്തിസിലകത്ത് ഇതിൽ കണ്ടോ നമ്മളെ ഇന്നത്തെ ഡേറ്റ്, പിന്നെ 4G അതിൻ്റെ ഇതുണ്ട്, നമുക്ക് ബാറ്ററി എത്ര ഉണ്ടെന്നുള്ളതുണ്ട്, പിന്നെ ഇതിലെന്തൊരു മെസ്സേജോ വൈഫൈയുടെ സിഗ്നൽ, എത്ര നമ്മൾ ഡാറ്റ യൂസ് ചെയ്തു എന്നുള്ളത് കാണിക്കും. പിന്നെ നെക്സ്റ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വൈഫൈയുടെ ആ ഒരു സിഗ്നൽ എത്ര സ്പീഡിലാണ് ഉള്ളത് എന്നുള്ളതുണ്ടാ. പിന്നെ QR code, ഇപ്പോൾ അതിലൊരു QR code ഉണ്ട്. ഈ QR code നമ്മുടെ മൊബൈലിലേക്ക് ഇപ്പോൾ എൻ്റെ ഇതിൽ ഈ വൈഫൈ ആണ് ചാലുവായിട്ടുള്ളത്. ഇനി ഇതിൻ്റെ പാസ്വേഡ് ഉണ്ട്, അതും ഇതിൽ കാണിക്കുന്നുണ്ട്. പാസ്വേഡ് നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റും QR code അല്ലാതെ. അത്യാവശ്യം സ്പീഡുണ്ട്, അത്യാവശ്യം സ്പീഡൊക്കെ ഉള്ള വൈഫൈ ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. സിമ്പിളാണ്, നമുക്ക് യാത്രയിലൊക്കെ കൊണ്ടു നടക്കാം. പല ഉപകാരങ്ങളും ഇതിട്ടുണ്ട്. പലരും യൂസ് ചെയ്യുന്ന സംഭവമായിരിക്കും. എന്നാലും ഞാനതൊന്ന് വാങ്ങിയപ്പോൾ ഈ ഒരു കമ്പനിയുടെ ഈ ഒരു സംഭവം ZTE എന്നിട്ട് ഇതിൻ്റെ ഒരു പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ നൂണിലൊക്കെ കിട്ടി, ഞാൻ നൂണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇപ്പോൾ റൂമിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഡാറ്റ മാത്രം ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ആ ഡാറ്റയുടെ സിം ഇതിലിട്ട് കഴിഞ്ഞാൽ ഒരേ സമയം വൈഫൈ ആയിട്ട് മൊബൈലിലും അല്ലെങ്കിൽ വൈഫൈ ആയിട്ട് നമ്മളിപ്പോൾ പലതും കണക്ട് ചെയ്യുമല്ലോ, ലാപ്ടോപ്പിലോ ടാബ് അങ്ങനെയൊക്കെ ഇതിലൊക്കെ ഒരേ സമയം കണക്ട് ചെയ്യാൻ പറ്റും. 2-3 ആൾക്കാർക്ക് ഒരുപോലെ കണക്ട് ചെയ്യാൻ പറ്റും. അതൊക്കെയാണ് ഇതിൻ്റെ ഉപകാരം. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതിനൊക്കെ ബൈ.
You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You gon' die if you try, you just might get a little bit of trouble. KNIFE, right in your.